അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, കുല്ലു ഉമ്മത്തി മുആഫ, എൻ്റെ ഉമ്മത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കും. അവ അവനിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു അവർക്ക് മാപ്പ് നൽകും. എന്നാൽ ഇല്ലൽ മുജാഹിരീൻ, മുജാഹിരീങ്ങൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല. പാപങ്ങൾ അത് പരസ്യമാക്കുന്ന ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തിന്മകൾ, തെറ്റുകൾ അത് പരസ്യമാക്കാതെ, ഞാൻ ഇന്ന ദിവസം ഇന്ന തിന്മ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്, ഇന്നലെ രാത്രി ഇന്ന ഒരു തിന്മയിൽ ഞാൻ ഏർപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇന്ന ഒരു തിന്മയിൽ ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നാം ചെയ്ത തിന്മകൾ അതെടുത്തു പറയേണ്ട, പരസ്യമാക്കേണ്ട ഒരാവശ്യം നമുക്കില്ല. അങ്ങനെ നാം ചെയ്താൽ നമ്മുടെ തിന്മകൾ അള്ളാഹു പുറത്തു തരില്ല എന്നാണ്. മറിച്ച് നമ്മൾ നമ്മളുടെ തിന്മകൾ പറയേണ്ടതും പങ്കുവെക്കേണ്ടതും അത് പരസ്യമാക്കേണ്ടതും അതെവിടെയാണ്? അത് പടച്ച റബ്ബിൻ്റെ മുമ്പിലാണ്. അവിടെ അള്ളാഹുവിനോട് പറയുക, പശ്ചാത്തപിച്ചു മടങ്ങുക. അപ്പോഴാണ് അള്ളാഹു നമുക്ക് പുറത്തു തരിക. തിന്മകൾ പരസ്യപ്പെടുത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കില്ല എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. ഈ ഗൗരവമുള്ള ഹദീസ് നെഞ്ചിലേറ്റുക. അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.